ശബരിമല അയ്യപ്പ ദർശനം നാളെ സമാപിക്കും. നാളെ വൈകിട്ട് 5 വരെ പമ്പയിൽ നിന്ന് ഭക്തരെ കടത്തിവിടും. രാത്രി 10 മണിയോടെ ഈ വർഷത്തെ മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന് പരിസമാപ്തി കുറിക്കും. 20-ന് രാവിലെ 6:30-ന് നടയടയ്ക്കും.
ശബരിമലയിൽ ഭക്തർക്കുള്ള ദർശനം നാളെ രാത്രി 10 മണിക്ക് അവസാനിക്കും. നാളെ വൈകിട്ട് 5 വരെ പമ്പയിൽ നിന്ന് ഭക്തരെ സന്നിധാനത്തേക്ക് കടത്തിവിടും. രാവിലെ കുറഞ്ഞ ദ്രവ്യങ്ങളിലാണ് അഭിഷേകം. നെയ്യഭിഷേകം ഇന്നുകൊണ്ട് അവസാനിക്കും. ഹരിവരാസനം ചൊല്ലി നടയടച്ച ശേഷം മണിമണ്ഡപത്തിന് മുന്നിൽ രാജപ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ ഗുരുതി ആരംഭിക്കും. ജനുവരി 20-ന് പന്തളം രാജപ്രതിനിധിക്ക് മാത്രമാണ് ദർശനം. ഗണപതി ഹോമത്തിന് ശേഷം തിരുവാഭരണ മടക്കഘോഷയാത്ര പന്തളം ശ്രാമ്പിക്കൽ കൊട്ടാരത്തിലേക്ക് പുറപ്പെടും. രാജപ്രതിനിധിയുടെ ദർശനത്തിന് ശേഷം മേൽശാന്തി അയ്യപ്പ വിഗ്രഹത്തിൽ വിഭൂതി അഭിഷേകം നടത്തി ഹരിവരാസനം ചൊല്ലി നടയടയ്ക്കും. താക്കോൽക്കൂട്ടം രാജപ്രതിനിധിക്ക് മേൽശാന്തി കൈമാറും. 18-ാം പടി ഇറങ്ങി ദേവസ്വം ബോർഡ് പ്രതിനിധികളുടെയും മേൽശാന്തിയുടെയും സാന്നിധ്യത്തിൽ താക്കോൽക്കൂട്ടം ശബരിമല അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്ക് രാജപ്രതിനിധി കൈമാറും. മാസപൂജ ചെലവിനായി പണക്കിഴി നൽകി പന്തളം കൊട്ടാരത്തിലേക്ക് മടങ്ങും. ശബരിമല ദർശനത്തിനുള്ള സ്പോട്ട് ബുക്കിംഗ് കൗണ്ടറുകൾ അയ്യപ്പ ഭക്തർക്ക് ദർശനം അനുവദിക്കുന്ന നാളെ വരെ പ്രവർത്തിക്കും. പമ്പ, നിലയ്ക്കൽ, എരുമേലി എന്നിവിടങ്ങളിലാണ് സ്പോട്ട് ബുക്കിംഗ് സൗകര്യം. വെർച്വൽ ക്യൂ ബുക്കിംഗ് ജനുവരി 19 വരെയുണ്ട്. ജനുവരി 19-ന് വെർച്വൽ ക്യൂ വഴി 30,000 പേരെയും സ്പോട്ട് ബുക്കിംഗ് വഴി 5000 പേരെയും മാത്രമാണ് കടത്തിവിടുക. IDUKKIVISION NEWS, Sabarimala.